ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ Kerala Cars ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ആണ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് കാണുമ്പോൾ വിചാരിക്കും നമ്മൾ വണ്ടികളെക്കുറിച്ചല്ല പറയണമെന്നില്ല. പക്ഷേ നമ്മൾ ആക്ച്വലി ഒരു വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡെലിവറി എടുക്കുന്ന ഇത് തൊട്ടിട്ടുള്ളൊരു വിശേഷമായിട്ടാണ് നമ്മൾ വണ്ടികളുടെ വീഡിയോ പങ്കുവെക്കുന്നത്. X U five double O രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ പിന്നെ ഡബ്ല്യു ഇലവൻ ഓട്ടോമാറ്റിക് വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ കണ്ടല്ലോ. അപ്പോൾ പുറത്ത് മഴയാണ്. ഇതിന് മുമ്പേ നമ്മളിതൊരു പാർട്ടിയുടെ കയ്യിൽ വീട്ടിൽ കിടക്കുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഷോറൂമുകാരനാണ് നമുക്കത് കൊണ്ടുപോയി കാണിച്ചത്. അന്നപ്പോൾ അവർ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ അവിടെ കസ്റ്റമർക്ക് വലിയ താല്പര്യമില്ല, ആളുടെ ഡീറ്റെയിൽ ഒന്നും പുറത്ത് വിടണ്ട, അത് കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എടുക്കുമെങ്കിൽ വണ്ടി എടുക്കുമെങ്കിൽ വണ്ടിയുടെ വീഡിയോ നിങ്ങൾ പുറത്തിട്ട് ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കന്ന് അവിടുന്ന് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഓണർക്കും അറിയാം കാര്യം എന്താണെന്നില്ല, നമ്മൾ അവിടുന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്ന ആൾക്കറിയാം. അപ്പോൾ ഇന്ന് ആ വണ്ടി ഡെലിവറി എടുക്കുന്ന വിശേഷമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ നമ്മൾ പുറത്ത് മഴ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണോ നമുക്ക് അവിടെ രജിസ്ട്രേഷന് വേണ്ടി അതിൻ്റെ ഫോംസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ വണ്ടിയുടെ സർവീസ് ബുക്ക്, അതേപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ പേപ്പർ, പൊല്യൂഷൻ്റെ പേപ്പറുകൾ, പിന്നെ അതുപോലെ സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പാടെ കൂട്ടി നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഒത്തിരി ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ വളരെ ഷോർട്ടായിട്ട് ഞാനിപ്പോൾ ഓൾറെഡി ചെക്ക് ചെയ്തപ്പോൾ നമുക്കതിൽ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഞാൻ വണ്ടി കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ പേപ്പർ വർക്കുകൾ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി പുറത്തിറങ്ങി നമ്മൾ എല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ ഡെലിവറി കാര്യങ്ങൾക്ക് വേണ്ടി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ എന്നാലും ഷോർട്ടായിട്ടൊന്ന് ചെക്ക് ചെയ്ത് കാര്യങ്ങൾ കാണിച്ചു തന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കസ്റ്റമർ റിവ്യൂ കൂടി ഉൾപ്പെടുത്തി വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ ഡെലിവറി എടുക്കാൻ വന്ന വണ്ടി. ഡെലിവറി എടുക്കാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ വണ്ടി ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന മഹേന്ദ്രയുടെ X U five double O അഥവാ X U five hundred എന്ന് പറയുന്ന വാഹനമാണ്. ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ വരുന്നുണ്ട്. വണ്ടിക്കകത്ത് നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാണ് വണ്ടി ഇരിക്കുന്നത് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. നല്ലൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹെവി ക്വാളിറ്റി തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. വേറെ റീപ്ലേസ്മെൻറ്റോ മേജർ ആക്സിഡൻറ്റോ ഒന്നും തന്നെ വന്നില്ല. അപ് ടു ഡേറ്റ് ഷോറൂം സർവീസും കാര്യങ്ങളും പോയൊരു വണ്ടി തന്നെയാണ്. കാരണം ഇതിൻ്റെ നമ്മളെ കാര്യങ്ങളൊക്കെ എല്ലാം പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ അന്ന് വീട്ടിൽ കിടക്കുന്ന വണ്ടി ആയതുകൊണ്ട് അവർ പറഞ്ഞു വണ്ടി നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ ചെയ്താൽ അവരുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും പുറത്ത് കാണിക്കാൻ അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. എന്നാലും ജസ്റ്റ് ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പുറമെ കണ്ട അതേ ഒരു വൃത്തിനെ നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ സൈഡിലും നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം വണ്ടിയുടെ മീറ്റർ റീഡിങ് അറുപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ് മീറ്റർ റീഡിങ് കാണിച്ചിട്ടുള്ളത്. എല്ലാം ആ ഒറിജിനൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ തന്നെ ആയിട്ടായിരിക്കും. ഇതിനകത്ത് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒറിജിനൽ സീറ്റ് കവർ തന്നെയാണ്. അതിലൊന്നും തന്നെ പരിക്കോ കാര്യങ്ങളോ തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒന്ന് ഇൻറ്റീരിയറൊക്കെ ഒന്ന് വാഷ് ചെയ്തൊന്ന് ക്ലീൻ ചെയ്ത് മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ടെന്നുള്ളൂ. പുറകുവശത്ത് തന്നെ സെൻട്രൽ ഡ്രോയിലാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. റൂഫ് ഭാഗം തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നമുക്ക് പറയാം. ഇത് ഇപ്പം നമ്മൾ ഇവിടുന്ന് എടുത്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നയൻ ലാക്ക് സംതിങ്ങിൻ്റെ അടുത്തായിട്ടുണ്ട് നമുക്ക് വണ്ടി ഇവിടുന്ന് കിട്ടിയ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയാം. അതിൻ്റെ കറക്റ്റ് എമൗണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ കസ്റ്റമർ പറയുകയാണ്, പുറത്ത് പറഞ്ഞോ എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നതായിരിക്കും. ഇത് H R twenty six Gurgaon registration തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഗുർഗോൺ തന്നെയാണ്. ഇവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ എടുത്താണ്. ഇനി വണ്ടിയുടെ എഞ്ചിൻ റൂമും കാര്യങ്ങളും കൂടി, വണ്ടിയുടെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ തന്നെ പുറമെ നമ്മൾ കണ്ടത് ഒരു ക്വാളിറ്റി കാര്യങ്ങൾ നമുക്ക് കണ്ടിട്ടുണ്ട്. അന്വേഷിച്ച് ഇതൊന്നും എടുക്കാം അവിടെ ഒന്ന് മേലെ മേലെ ആ ഓക്കെ, ഇത് കണ്ടോ, എഞ്ചിൻ്റെ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു എഞ്ചിൻ ഭാഗം തന്നെയാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ട് ഷോറൂം കാര്യങ്ങൾ പോയതുകൊണ്ട് തന്നെ അവർ പുറത്തൊന്നും തന്നെ അയക്കുക പിടിക്കുന്ന തന്നെ ചെയ്തില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതിനകത്ത് ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ ഒന്ന് വാഷ് ചെയ്തും ക്ലീനിങ് ഒക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, മാറാല പിടിച്ച് കിടക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. എഞ്ചിൻ റൂം അത്ര ഒരു ഇത് തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. ഇവിടെ ഒന്നും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. അവരിപ്പോൾ ചേസ് നമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് എറേസ് ചെയ്യാൻ വേണ്ടി നോക്കിയിരുന്നു. ഈ എക്സ് യു ഫൈവ് ഡബിൾ ഒയുടെ ചേസ് നമ്പർ എവിടെ വരുന്നതെന്ന് ചോദിക്കുന്നിടത്ത് ഞാൻ പറയാറുണ്ട്, നമ്മൾ അപ്രോണ്ട് അവിടെയാണ് നമുക്ക് ചേസ് നമ്പർ കാര്യങ്ങൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇപ്പോൾ ഈ ഒരു വണ്ടി ഇവിടുന്ന് ഡെലിവറി കാര്യങ്ങളെടുത്ത് നമുക്ക് പറഞ്ഞ പോലെ തന്നെ നാട്ടിലെത്തി വണ്ടി അവർ കുറച്ച് വർക്കുകൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ വണ്ടി സ്കാൻ ചെയ്ത സമയത്ത് ഇതിനകത്ത് എ ബി എസിൻ്റെ ഭാഗത്ത് ഒന്ന് രണ്ട് ചെറിയ എററുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കൂടാതെ അവർക്ക് മൊത്തത്തിലൊന്ന് വണ്ടി വാഷിങ്, ക്ലീനിങ്, അതിലൊന്ന് പോളിഷൊക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പാടെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് കേരളത്തിൽ നിന്ന് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കസ്റ്റമർ എന്തായാലും ഓഗസ്റ്റ് ലാസ്റ്റിലേക്കാണ് അവിടെ നാട്ടിലേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് എന്തായാലും നമ്മളിതിൻ്റെ ഈ കസ്റ്റമർ റിവ്യൂ കൂടി കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഈ വണ്ടികൾ ഇവിടുന്ന് ചെയ്തതിൻ്റെ എന്തൊക്കെ വർക്കുകൾ ചെയ്തെന്നെല്ലാം കൂടി ഉൾപ്പെടുത്തി ഞാനൊരു വീഡിയോ കംപ്ലീറ്റ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ നാട്ടിൽ എത്തിയിട്ട് നമ്മളിതിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിപ്പോൾ വണ്ടി കസ്റ്റമർക്ക് ഇന്ന് ഇവിടുന്ന് ഡെലിവറി കൊടുക്കുകയാണ്. അതായത് വണ്ടിയുടെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൊണ്ടുവന്ന് നേരെ മഹേന്ദ്രയുടെ തന്നെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ കയറ്റി വണ്ടി ഒന്ന് മൊത്തത്തിൽ ജനറൽ ആയിട്ടുള്ള എല്ലാ സർവീസും കാര്യങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. കാരണം up to date showroom service പോയിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് അയപ്പിക്കാൻ നിന്നില്ല. പുറത്തുനിന്ന് നമ്മളിതിൻ്റെ എ സിയുടെ ഒരു വർക്ക് മാത്രമാണ് ചെയ്യിപ്പിച്ചത്. കാരണം അത് ഷോറൂം അവരെന്നെ റെക്കമെൻഡ് ചെയ്തു. കാരണം അവർക്കത് റീപ്ലേസ് ചെയ്യാന്നുള്ള ഓപ്ഷൻ ഇല്ല, പുറത്ത് കൊടുത്ത് നിങ്ങൾക്ക് സർവീസ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് പുറത്ത് കൊടുത്തൊന്ന് സർവീസ് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. പിന്നെ നമ്മൾ ജനറലായിട്ട് ചെയ്യുന്ന തന്നെ എല്ലാ വാഷിങ് കാര്യങ്ങളും ഇൻറ്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്തു നല്ലത്, വേറെ കാര്യമായിട്ടുള്ള ഒരു മാറ്റമോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിയിൽ വരുത്തിയില്ല. അങ്ങനെ നമ്മുടെ കസ്റ്റമർ ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പം ഇന്ന് വണ്ടി നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കണം. നമുക്ക് കസ്റ്റമർ ഒന്ന് പരിചയപ്പെടാം, ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് വിവേക്, ട്രിവാൻഡ്രത്താണ് വീട്. ആക്ച്വലി ഞാൻ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
ഇപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് വണ്ടി ഞാൻ വന്ന് കാണുന്നത്. ഞാൻ എങ്ങനെയാണോ ഞാൻ ആഗ്രഹിച്ചിരുന്നത് അതുപോലത്തെ ഒരു വണ്ടി തന്നെയാണ് അജ്മൽ എനിക്കെടുത്ത് തന്നിരിക്കുന്നത്. ഇതിനപ്പുറം വേറെ വാക്കുകളില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ. കണ്ട് അത്രയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ പറഞ്ഞതിന് എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ?
ഒരു മാറ്റമില്ല. എന്തൊക്കെയാണോ അവിടെ നിന്ന് നമുക്ക് പറഞ്ഞ് ഓരോ പോയിൻറ്റ് പോയിൻ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പറഞ്ഞ് അറിയിച്ച് ഇന്നതുപോലെ ഇന്നതുപോലെയാണ് ഫോട്ടോ സഹിതം നമുക്ക് അയച്ചു തന്നെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ബാക്കിയെല്ലാം പ്രോസസ്സ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ വണ്ടിയിൽ നമ്മൾ എന്തൊക്കെ വർക്ക് എടുത്തു,
വണ്ടിയിൽ പ്രത്യേകിച്ച് ഒരു വർക്കുകളും അങ്ങനെയില്ല. കൊണ്ടുവന്നു നേരെ കമ്പനിയിൽ ഇദ്ദേഹം തന്നെ കയറ്റി കമ്പനി കയറ്റി ഫുള്ള് വർക്കുകളെല്ലാം ചെയ്തു. പിന്നെ ചെറിയൊരു എ സിയുടെ വർക്കുണ്ടെന്ന് പറഞ്ഞാൽ അത് അവരിന്ന് തന്നെ പറഞ്ഞു, വെളിയിലൊക്കെ എല്ലാം ക്ലിയർ ചെയ്തു. എല്ലാം ഇപ്പോൾ hundred and one percentage full വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ കയ്യിൽ തരികയാണ് ഇപ്പോൾ.
എങ്ങനെയാണ് നമ്മുടെ ചാനൽ കണ്ടത്?
ചാനൽ കണ്ടിട്ട് ചാനലിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഞാൻ ഏകദേശം ഒന്ന് ഒന്നര വർഷമായിട്ട്, ഒന്നര അല്ല ഒന്നര രണ്ട് വർഷമായിട്ട് ഞാൻ ചാനൽ കാണുന്നൊരു വ്യക്തിയാണ്.
ഓക്കെ
അപ്പോൾ അതിലെനിക്ക് പിന്നെ രണ്ടാമതൊരു ഓപ്ഷൻസ് ചിന്തിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ
കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നല്ലൊരു അഭിപ്രായമാണ് ഉള്ളത്.
ഓക്കെ.
ആ ഒരു കൊണ്ട് ഒരു വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ അത് അജ്മലിൻ്റെ തന്നെ വേണമെന്നുള്ളൊരു നൂറ് ശതമാനം എനിക്കൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ അജ്മലിനെ കോൺടാക്ട് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് ജസ്റ്റ് ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ കിട്ടിയായിരുന്നു. അതൊരു ഭാഗ്യമാണ്.
അല്ല, എന്നാണ് ഡൗട്ട് ചോദിക്കണം. അപ്പോൾ ഈ നമ്മൾ ചെറിയൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് കൺഫർമേഷൻ മേടിച്ചിട്ടാണ് ഞാൻ വണ്ടി നോക്കി തുടങ്ങി. അപ്പോൾ ഈ ബാക്കി പേയ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ?
തീർച്ചയായിട്ടും ഒരിക്കലുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനേ ഉണ്ടായിരുന്നില്ല. കാര്യം യൂട്യൂബ് ചാനൽസിൽ നമ്മൾ ഏതെങ്കിലും വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുന്ന പോകുന്ന പാർട്ടികളാണ് എങ്കിൽ അവർക്ക് ഈ ഡൗട്ട്സ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നെ എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ടാണെങ്കിൽ ഞാൻ എല്ലാം സ്കിപ്പ് ചെയ്യാതെ പോയിന്റ് ടു പോയിന്റ് എല്ലാം കാണുന്നതാണ്. അപ്പം നമ്മളൊരു രണ്ട് മൂന്ന് വീഡിയോസ് നമുക്ക് കാണുമ്പോൾ തന്നെ അവരുടെ ആ ഒരു ജെന്യൂനിറ്റി നമുക്ക് മനസ്സിലാവും.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ നിന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ കണ്ടു എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ എനിക്കത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അജ്മൽ വിളിച്ച് സംസാരിച്ചു, ഇതിൻ്റെതുപോലൊരു അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞ് ഞാൻ ചിന്തിച്ചു പോലുമില്ല. വിത്തിൻ ടു മിനിറ്റ് ഞാൻ അയക്കുകയും ചെയ്തു, ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു.
ഇട്ട് തന്നു. അതെ.
ബാക്കി ഒരു പേയ്മെൻറ്റിന് ഞാൻ ലേറ്റ് ചെയ്തിട്ടില്ല, കയ്യോടെ തന്നെ ടക്കനെ ഞാൻ ചെയ്തിട്ടില്ല. അതിലൊന്നും ഒരു ടെൻഷനില്ല.
എന്തായാലും വണ്ടിയുടെ കാര്യത്തിൽ ഹാപ്പി അല്ലേ?
Hundred and one percentage.
ചാനലിനെ കുറിച്ച് എന്താ അഭിപ്രായം? എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ?
ഞാനും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും തന്നെ ഞാനിത് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഷെയറും ചെയ്യുന്നുണ്ട്. പ്ലസ് യൂട്യൂബ് ചാനലിൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റയിൽ ഇല്ലല്ലേ, ഇൻസ്റ്റയിലില്ല, ഞാൻ കുറേ തപ്പി കിട്ടിയില്ല.
ഇൻസ്റ്റ ആക്റ്റീവ് അല്ല, ആക്റ്റീവ് അല്ല.
അപ്പോൾ ഇൻസ്റ്റയിൽ ആക്റ്റീവില്ല. ബാക്കിയുള്ള എല്ലാത്തിലും ഞാൻ ഷെയർ ചെയ്ത് എല്ലാവർക്കും എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എന്നേ ഞാൻ പറയുള്ളൂ. ഏർക്കെങ്കിലും ഒരു വണ്ടി ഡൽഹി, ഹരിയാന, നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് എടുക്കണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അജ്മലിനെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ്റിയൊന്ന് ശതമാനം ചിന്തിക്കാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വണ്ടി നിങ്ങളെ മുറ്റത്ത് കൊണ്ടെത്തിച്ചു തരും. ഇതിനപ്പുറം നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട.
ടൈം തരണം. പിന്നെ ക- കഴിഞ്ഞ ദിവസം ഒരു ആക്ഷേപം കേട്ടിരുന്നു ഞാൻ, എന്നെക്കുറിച്ച് പറഞ്ഞാണ്. ഒരു വീഡിയോയ്ക്ക് നമ്മളൊരു മറുപടി കൊടുത്തപ്പോൾ ആൾ തിരിച്ചൊരു കമൻറ്റ് ചെയ്താണ്, അതായത് ഡൽഹി കാണാൻ വന്ന് വണ്ടി എടുക്കുന്ന പോലെയല്ല അവിടെ നിന്ന് വണ്ടി എടുക്കുന്നതെന്ന് പറഞ്ഞു. എന്തെങ്കിലും തോന്നുന്നുണ്ടോ അങ്ങനെ? ഞാൻ ഡൽഹി കാണാൻ പോയിട്ട് വണ്ടി എടുത്ത് വരുന്ന ആളാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളൊരു ഫീൽഡിൽ നമുക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള പല നമുക്ക് സംസാരങ്ങൾ അതെല്ലാം വരും. അത് നമ്മളെല്ലാം മൈൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിനെ നേരം കാണുള്ളൂ.
ഓ നേരം ഉണ്ടാവുള്ളൂ. അതെ അതെ.
താങ്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിച്ച് താങ്കളുടെ വീഡിയോസ് കാണുന്ന, താങ്കളെ ഫോളോ ചെയ്യുന്ന കുറേയധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഓക്കെ.
അപ്പം അത് അവരുടെ മുന്നിൽ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് ചെയ്യുള്ളൂ.
അതെ അതെ. അല്ല, ഞാൻ സൈഡ് ആക്കിയുള്ളൂ.
അതേപോലെ എത്ര എണ്ണം നമ്മൾ കാണുന്നുണ്ട്?
അല്ല, അങ്ങനെ ഒരു കാണാൻ പോയിട്ടൊരു വണ്ടി എടുത്തെന്ന പോലെയാണോ തോന്നിയിട്ടുള്ളതെന്ന് ചോദിച്ചത്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് അയാളുടെ ഇതിൽ അയാൾ പറഞ്ഞു, ഞാനും കണ്ടായിരുന്നു, അത് കണ്ടായിരുന്നു. പിന്നെ ഞാനത് താങ്കൾക്ക് ഷെയർ ചെയ്യാതിരുന്നതാണ്, കാരണം നമുക്കത് പ്രശ്നമല്ലല്ലോ.
ആ, കുഴപ്പമില്ല. അല്ല, അത് ആക്ച്വലി എന്താ വെച്ചാൽ നമ്മൾ കാണാൻ വേണ്ടി പോവുകയല്ല ശരിക്കും ചെയ്യുന്നത്. ഞാൻ ഇതെനിക്കൊരു പാഷനാണ്, വണ്ടി എടുക്കുക കൊടുക്കുക എന്നുള്ളത് എൻ്റെ എൻ്റെ ഇതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റ് അവർ ചെയ്യുന്ന പോലെ ഒരു കച്ചവട മൈൻഡായിട്ട് ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ലിമിറ്റഡ് നമ്പേഴ്സ് എടുക്കുന്നുള്ളൂ. അതെടുക്കുന്നത് ഇതേപോലെ പക്ക ക്വാളിറ്റി, അത് ഞാൻ നല്ല ലെവലിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ്.
തീർച്ചയായിട്ടും
ഇപ്പം എൻ്റെ കൂടെ നടക്കുന്ന അനീഷാണെങ്കിൽ പോലും പറയും, ചില സമയത്ത് അവന് വരെ ഭ്രാന്താവും എന്ന് പറയും. കാരണം വെച്ചാൽ എട്ടും പത്തും വണ്ടി കണ്ടിട്ടാണ് ഒരു വണ്ടി നമ്മൾ പോയി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തിനത്രയും കടന്ന് ഇതാക്കണം, ഒരു വണ്ടി കൊടുത്താൽ പോരെ, കസ്റ്റമർ പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ.
തീർച്ചയായിട്ടും ആ
ഞാൻ പറയും, ഞാൻ ഇപ്പോൾ എനിക്ക് വണ്ടി എടുക്കുകയാണെങ്കിൽ ഞാനത് എനിക്ക് മനസ്സിലാവുമോ?
തീർച്ചയായിട്ടും
ഇല്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്ന് പറയാറുണ്ട്.
ഇല്ലല്ല, ഒരിക്കലില്ല. ഇല്ല, ആ വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻസുകൾ ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് അറിയാൻ പറ്റും.
ഓ
വളരെയധികം കമൻസ്, പോസിറ്റീവ് കമൻസ് അജ്മലിന് വന്നിട്ടുള്ളതാണ്.
ഓ
ബാക്കിയുള്ള എല്ലാം ഏകദേശം കാണുമല്ലോ, എവിടെയായിരുന്നാലും ഒരു പോസിറ്റീവ് നെഗറ്റീവ് നമുക്കത് കാണാം. അത് നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകാതിരുന്ന പിന്നെ കൂടുതലായാലും നമ്മൾ റിപ്ലൈ കൊടുക്കാതിരിക്കുന്നത് ഏറ്റവും ബെറ്റർ.
വണ്ടി എടുത്തതിൻ്റെ വില പുറത്ത് പറഞ്ഞു
വില എന്തായിരുന്നാലും ഇപ്പം പറയുന്നില്ല.
പറയുന്നില്ല.
നമുക്ക് സീക്രട്ട് തന്നെ ഇരിക്കട്ടെ.
എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഇത് ഞാൻ കണ്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആസ്കിംഗ് പ്രൈസിനല്ല എടുത്തിട്ടുള്ളത്. ഇദ്ദേഹത്തിന് അഫോർഡബിൾ ആവുന്ന റേറ്റിൽ. കാരണം ഞാൻ പറഞ്ഞ വിലക്കാണോ നിങ്ങൾ വണ്ടി എടുത്താലല്ലോ? നിങ്ങൾ പറഞ്ഞ വിലക്കല്ലേ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അതെ അതെ, തീർച്ചയായിട്ടും
അവർ പറഞ്ഞ വിലയ്ക്ക് അവർക്ക് വണ്ടി എടുത്തിട്ടുണ്ട്. അവർക്ക് അഫോർഡബിൾ ലെവൽ എന്നുള്ള ലെവൽ നല്ലൊരു വിലയ്ക്ക്.
നല്ലൊരു വിലയ്ക്കാണ്, നല്ലൊരു വില.
കാരണം ഇത് ഡബ്ല്യു ലെവൻ ഓപ്ഷണബിളാണ്, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കസ്റ്റമർ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് ആളുന്നൊക്കെ വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് അപ്പോൾ ഞാൻ വീഡിയോക്കകത്ത് സൈനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിൽ കിടക്കുന്നത്, പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ ഫോർ ഇൻറ്റു ഫോർ ആണോ ഫോർ ബൈ ടു ആണോ, അങ്ങനെ എല്ലാ വ്യക്തമായ ഡീറ്റെയിൽസ് നിങ്ങൾ അയക്കുക. അപ്പോൾ ഞാൻ അതിന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസും നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസും ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾ ഇതേപോലെ തന്നെ ചെറിയൊരു ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം തന്നാലാണ് നമുക്ക് ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ സാധിക്കുള്ളൂ. എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വാഹനങ്ങൾ മേടിച്ച് മറിച്ച് വിൽക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ പോയി നോക്കി ചെക്ക് ചെയ്ത് ഇതെല്ലാം നല്ല വണ്ടികൾ എടുത്തു തരാണ്. പിന്നെ ഞാനൊരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ Innova, Etios, Etios Liva, Corolla, Altis, അതുപോലെ തന്നെ ടാറ്റയുടെ സഫാരി സ്റ്റോം, മഹേന്ദ്രയുടെ താറ്, ഇങ്ങനെയുള്ള ചില വണ്ടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചെറുവാഹനങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ചില വണ്ടികൾ ഇവിടെ കിട്ടാനില്ല, ചിലത് കിട്ടിക്കഴിഞ്ഞാൽ പ്രൈസ് കൊണ്ട് നമുക്ക് ഒക്കാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള വാഹനങ്ങൾ കാര്യങ്ങൾ എടുത്തു കൊടുക്കാത്തത്. കാരണം ചില ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുത്ത് നിങ്ങൾ നാട്ടിലെത്തി രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്പറായി വരുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നഷ്ടമാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യം. പിന്നെ ഞാനൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ പ്രീമിയം കാർസൊക്കെ ചെക്ക് ചെയ്യുന്ന എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ B M W, Benz, Audi എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് അതിനൊന്നും മനസ്സിലാവില്ല. ഇത് അതിൽ ഏത് സീരീസ് കിടക്കുന്നത് എങ്ങനെ എന്താണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് പറയണം. കാരണം വെച്ചാൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ബി എം ഡബ്ല്യു ഒരു രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, ബെൻസ് ഒരു രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനാല് വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഏത് സീരീസിൽ എങ്ങനെ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞാലാണ് എനിക്ക് പ്രൈസും കാര്യങ്ങളും പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. കാരണം ഞാനും സമയമില്ലാത്ത സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ടൈം ഉണ്ടാക്കിയിട്ടായിരിക്കും വാട്സപ്പിൽ ഇതിനെ മെസ്സേജ് ചെയ്യാൻ തരിക. അപ്പോൾ ഞാൻ തരുമ്പോൾ നിങ്ങൾ പിന്നെ കാണില്ല, പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ കാണില്ല. അങ്ങനെ നമ്മൾ തമ്മിലെ കമ്മ്യൂണിക്കേഷൻ ഒത്തിരി ഡിലേ ആയി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് സൂചിപ്പിക്കുന്നത്. പിന്നെ ഞാൻ വാഹനങ്ങൾ, അതായത് ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വണ്ടികൾ അവിടെ കണ്ടുവച്ചിട്ട് അത് ഇൻസ്പെക്ഷൻ ചെയ്യണം, അതിന് പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇൻസ്പെക്ഷൻ സർവീസായിട്ട് നമ്മൾ ചെയ്യുന്നില്ല. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പൂർണ്ണമായിട്ട് അധികം കേരളത്തിലുണ്ടാവാറ്. നമ്മളിതുപോലെ വാഹനങ്ങൾ ഓർഡർ കൺഫേം ആകുമ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഡൽഹിയിൽ പോകുന്നത്. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ കൂടെ കസ്റ്റമറൊക്കെ ഉണ്ടായി വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു കമ്മിറ്റ്മെൻറ്റിൽ നിൽക്കുമ്പോൾ അതിൻ്റെ പുറകെ ബാക്കി കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ചിലപ്പോൾ ചെയ്തു തരാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിലവിൽ ചെയ്യാത്തത്. നാളെ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണാം.